അതിന്റെ നിറവിനും ഫോക്ക് ഇന്ത്യയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചാലക്കുടിയിലെ ഒരു സാധാരണ കർഷക തൊഴിലാളിയുടെ പുത്രനായി പിറന്ന് ഓട്ടോറിക്ഷ തൊഴിലാളിയായി മിമിക്രി എന്ന അനുകരണ കലയിലൂടെ കലാരംഗത്തേക്ക് പ്രവേശിച്ച് അക്ഷരം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ച കലാഭവൻ മണിച്ചേട്ടനെ നമ്മൾ ഓർക്കാതെ ഇരിക്കുന്നത് കാര്യമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചില പാട്ടുകളുമായി പ്രണവ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഏഴാമത്തെ ക്ലാസ്സിൽ നമ്മുടെ ഗുരുവായൂരിലെ ആ വാദ്യകലാ കുടുംബത്തിലേക്ക് എത്തിയ ഒരു കലാകാരനാണ് പ്രണവ്. ഫോക്ക് ഇന്ത്യയുടെ ഒരു കലാകാരനായിട്ടുള്ള പ്രണവ് ആ പാട്ടുകൾ നിങ്ങളുടെ മുമ്പിൽ പാടുകയാണ്.
കാണാൻ കറുപ്പാണേ, കാരിലും പുറപ്പാണേ, കണ്ണീരും നോവായേ പാടിയ പാട്ടോള് അന്നത്തീനായി ഞാൻ കല്ലു പണിയുമ്പോ നെഞ്ചിനകത്തോരെ നീട്ടലാ ദൈവമേ. താരങ്ങളെന്തോരം മണ്ണിലുണ്ടെങ്കിലും ചാലക്കുടിക്കാരൻ ചങ്കിലാനേ. ധാകിന്നത്തരികിടതക ധീകിന്നത്തരികിടതക ധാകിന്നത്തരികിടതക ധീകിന്നത്തരികിടതക ധാകിന്ന ധീകിന്ന ധോകിന്ന തരികിടതക തന്നന തന്നന തന്നാനേ തക തന്നന തന്നന തന്നാന തന്നന തന്നന തന്നാനേ തക തന്നന തന്നന തന്നാന. ആ തോട്ടുംകരക്കാരി പെണ്ണുങ്ങക്കിത്തറ ചന്തം കൊടുത്തവൻ ആരാടി? ജില്ലഞ്ചക ജില്ലാടി ആണുങ്ങളൊക്കെ കുറുമ്പുള്ളോരായത് എന്താടി? തോട്ടുംകരക്കാരി പെണ്ണുങ്ങക്കിത്തറ ചന്തം കൊടുത്തവൻ ആരാടി? ജില്ലഞ്ചക ജില്ലാടി ആണുങ്ങളൊക്കെ കുറുമ്പുള്ളോരായത് എന്താടി? ശരി നല്ലുണ്ട് ചന്തുള്ള പാടത്ത് ചേലത്തിരു നാടാണി തോട്ടുംകര. കാക്കക്കറുമ്പികൾ ഈണത്തിൽ മൂളുന്ന കാലത്തിന് നാടോടി പാട്ടുണ്ടാടി. തോട്ടുംകരക്കാരി പെണ്ണുങ്ങൾക്ക് ഇത്തറ ചന്തം കൊടുത്തവൻ ആരാടി? ഇല്ലഞ്ചക ജില്ലാടി
ആണുങ്ങളൊക്കെ കുറുമ്പുള്ളവരായത് എന്താടി?
പണ്ടോട്ടുംകരക്കാരി പെണ്ണുങ്ങൾക്ക് ഇത്തറ ചന്തം കൊടുത്തവൻ ആരാടി?
ഇല്ലങ്കടത്തില്ലാടി ആണുങ്ങളൊക്കെ കുറുമ്പുള്ളവരായത് എന്താടി?
തന്നന തന്നന തന്നാനേ തക തന്നന തന്നന തന്നാന തന്നന തന്നന തന്നാനേ തക തന്നന തന്നന തന്നാന.
ആ
തോടായ തോടും കരയായി വന്നപ്പോ തത്തക്കൃതിട്ടായി തോട്ടും കര കുന്നായ കുന്നു കരിമ്പന ചെപ്പുണ്ട് പാടത്തൊരു ഷാപ്പ് പറമ്പിൽ ഷാപ്പ് കാലത്ത് പോകുന്നവരന്തിക്കറുമ്പിക്ക് എത്തുന്നൊരു പുത്തമ്പടി നല്ലാണെന്നും കത്തിക്കുത്തുണ്ടാടി കെട്ടും പട്ടുണ്ടാടി പോരാത്തവരുണ്ടല്ലി പോരുന്നോരും ആകിന്ന തരികിടതക ധീകിന്ന തരികിടതക ധാകിന്ന തരികിടതക ധീകിന്ന തരികിട ആകിന്ന ധീകിന്ന തോകിന്ന തരികിടതക ധാ തന്നന തന്നന തന്നാനേ തക തന്നന തന്നന തന്നാന
തന്നന തന്നന തന്നാനെ തനെ തന്നന തന്നന തന്നാന.
ആ കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ. പാടി.
മാങ്ങപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ.
വെള്ളമ പുള്ളിയുള്ള മിന്നുന്ന പാവട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങിത്തന്നു.
മാങ്ങപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ.
വെള്ളമ പുള്ളിയുള്ള മിന്നുന്ന പാവട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങിത്തന്നു.
മാങ്ങപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ.
ഇന്നലെ നെയ്യിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാനടി എന്റെ പുന്നാരെ ആരുടെ കാശാനടി.
മാങ്ങപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ.
മാങ്ങപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ.
വളകിലുക്കണ കുഞ്ഞോളെ ചിരി പൊഴിക്കണ മുത്തോളെ വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരെ താൻ ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ് അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
വളകിലുക്കണ കുഞ്ഞോളെ ചിരി പൊഴിക്കണ മുത്തോളെ വഴിയരികിൽ പൂത്തു നിൽക്കണ തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവനാര്? മാറ്ററിഞ്ഞൊരു മൈനകന്തിന് പൊന്നേ, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ് വളകിളിക്കണ കുഞ്ഞോളെ
വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ.
പുന്നാരേ.
തനിച്ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
പൊട്ട് പൊട്ട് മെയ്യടി, തൊട്ട് തൊട്ട് പാറടി, പൊട്ട് മുട്ട് പൂവടി, തൊട്ട ചൊട്ട തേനടി. ചെറുതാരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് ചെയ്തോ. കുഴിയാനും മന്തള ചെണ്ട ചെങ്കിലയാലും വിട്ടവുമാ ഒന്ന് നാട്ടറിയണ വേലി പട്ടകം ചെയ്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കൂടമേ, കുറുമ്പ് ചക്കര കുത്തിരി കുത്തിരിതാ.
വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ.
പുന്നാരേ.
ചിരിക്കണ നേരത്ത് അടുത്തു വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവനാര്? മാറ്ററിഞ്ഞൊരു മൈനക്കത്തിന് പൊന്നേ, ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ് ഉള്ള കണ്ണ് വളകിളിക്കണ കുഞ്ഞോളെ
വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ.
തനിച്ചിരിക്കണ നേരത്തെ അടുത്തു വന്നവനാരാണ്?
അവനരികിൽ ചൊന്ന കാര്യം എന്താണ്?
പാട് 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 വളകിളിക്കണ കുഞ്ഞോളെ, ചിരി പഠിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പുന്നാരേ. തനിച്ചിരിക്കണ നേരത്തെ അടുത്തു വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യമെന്താണ്?